എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുറത്തു പറയാൻ മടിക്കുന്ന ആ പ്രശ്നം പരിഹരിക്കാം. അതെ, കിടപ്പറയിൽ കൂടുതൽ ആനന്ദം. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. ഈ വിഷയം ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നു. ലൈംഗിക പ്രശ്നങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. പൊതുവെ പുരുഷന്മാരെ ഏറെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. ഇതുമൂലം ലൈംഗിക ബന്ധത്തിലുള്ള താല്പര്യം പോലും നഷ്ടമാകുന്നുവെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പ്രായഭേദമന്യേ ആർക്കും ഈ അവസ്ഥയുണ്ടാകാം. മദ്യപാനം, സ്ട്രെസ്, വ്യക്തിബന്ധങ്ങളിലെ തകരാറുകൾ തുടങ്ങി നിരവധി കാരണങ്ങൾ മൂലം ഉദ്ധാരണക്കുറവുണ്ടാകുന്നുണ്ട്. ഉദ്ധാരണക്കുറവിന് നല്ലൊരു മരുന്നാണ് നിലക്കടല. അതെ, നിലക്കടല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നിലക്കടലയിൽ ആർജിനൈൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഉദ്ധാരണക്കുറവിന് ഒരു പരിധിവരെ ആർജിനൈൻ സപ്ലിമെന്റേഷൻ ഫലപ്രദമാണ് എന്ന് ചില പഠനങ്ങൾ അവകാശപ്പെടുന്നു. മനുഷ്യരിലും മൃഗങ്ങളിലും നടത്തിയ ഗവേഷണങ്ങൾ പ്രകാരം ആർജിനൈൻ ബീജത്തിന്റെ ഗുണവും ഉദ്ധാരണക്കുറവും മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇനി പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ ഒരു ഡോക്ടറുടെ അടുത്ത് ചികിത്സ തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നിലക്കടല ഉദ്ധാരണശേഷി കൂട്ടും എന്നത് മാത്രമല്ല കേട്ടോ, നിലക്കടല കഴിക്കുന്നത് കൊണ്ട് ഹൃദ്രോഗത്തിനുള്ള സാധ്യത കൂടി കുറയ്ക്കുന്നുണ്ട് എന്നാണ് പഠനത്തിൽ പറയുന്നത്. നിലക്കടലയിൽ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശാരീരികമായ ഉന്മേഷണത്തിനും ഏറെ നല്ലതാണ്. ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്നോ നാലോ തവണ നിലക്കടല കഴിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഊർജത്തെ പ്രദാനം ചെയ്യുന്നു. കൂടാതെ ലൈംഗികമായുള്ള നല്ല മൂഡ് വർദ്ധിപ്പിക്കാനും സഹായിക്കുമത്രേ. ഉദ്ധാരണശേഷി കുറവിനെല്ലാം ഒരു പരിധിവരെ ഇത് സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നിലക്കടല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഏറ്റവും നന്നായിരിക്കും. മാത്രവുമല്ല ബീജങ്ങളുടെ ആരോഗ്യത്തിനും ഏറ്റവും നല്ലതാണ്. അതിനാൽ നിലക്കടലയുടെ ഗുണമറിഞ്ഞ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.